മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി മുഅ്മിനീങ്ങളാകുന്ന നാം ദിവസവും ചുരുങ്ങിയത് 5 തവണ നിർബന്ധമായി ആത്മബന്ധം സ്ഥാപിക്കുകയാണ്. ആ ബന്ധം സ്ഥാപിക്കുക എന്നത് നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് അനിവാര്യമാണ്. തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് ആരംഭിച്ച് സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന നിസ്കാരം, ആ നിസ്കാരം അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ അത്തഹിയ്യാത്തിൽ സലാം വീട്ടുന്നതിൻ്റെ മുമ്പ്, അത്തഹിയ്യാത്ത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വളരെ ബഹുമാനത്തോടെ ആദരവോടെ നാം വിളിച്ചേ മതിയാവൂ. എന്നിട്ടാണ് അവിടുത്തോട് സലാം പറയേണ്ടത്. ആ വിളിയുടെ സമയത്ത് ഒരു അക്ഷരത്തിന്റെ ഹറക്കത്ത് പിഴച്ചുപോയാൽ, ഒരു ഹർഫിന്റെ മഖ്റജ് മാറിപ്പോയാൽ നിസ്കാരം സാധൂകരിക്കപ്പെടുന്നില്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ, എത്ര വലിയ മഹത്വമാണ് സൂറത്തുൽ ഫാത്തിഹക്കുള്ളത്. സുബ്ഹാനല്ലാഹ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് മുഅ്മിനായ മനുഷ്യൻ പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമത്രേ, റബ്ബുൽ ആലമീനാകുന്ന അല്ലാഹ് ആരാണ് നിനക്കറിയോ എന്റെ അടിമ, നീയൊന്ന് പറഞ്ഞുതാ. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോ അല്ലാഹു ആ ചോദ്യം ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ മുഅ്മിനായ അടിമ പറയുന്നു റബ്ബിൽ ആലമീനാണവൻ. ശേഷം വീണ്ടും അള്ളാഹു ചോദിക്കുന്നു, റബ്ബുൽ ആലമീനായ അള്ളാഹു ആരാണ്? ആ ചോദ്യത്തിന്റെ മറുപടിയാണ് അർ-റഹ്മാനിർ റഹീം. വീണ്ടും ചോദിക്കുന്നു, ആ റഹ്മാനും റഹീമും ആരാണെന്നുകൂടി വിശദീകരിക്കാമോ? മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകുന്ന ദിവസത്തിന്റെ ഉടമസ്ഥനാണ് അല്ലാഹ്. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് അല്ലാഹു ചോദിക്കുന്നു, എൻ്റെ അടിമ നിനക്ക് എന്താണ് ആവശ്യം? ആ സമയത്താണ് മുഅ്മിനായ മനുഷ്യൻ പറയുന്നത്, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിനക്കാണ് ഞങ്ങൾ ആരാധിക്കുന്നത്, നിന്നോട് മാത്രമാണ് ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും സഹായം തേടിക്കൊണ്ടിരിക്കുന്നത്. അതേ ആ സമയത്ത് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ അടിമയോട് പറയുന്നു, നിനക്ക് വേണ്ട കാര്യമെന്താണെങ്കിലും നീ ഈ സമയത്ത് എന്നോട് ചോദിച്ചോ. ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരന്മാരെ, ആ ചോദ്യമാണ് സൂറത്തുൽ ഫാത്തിഹയിൽ ഞാനും നിങ്ങളും നിർവഹിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ദുആ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. അല്ലാഹുവേ, നീ അനുഗ്രഹിച്ചവരുടെ വഴിയിലേക്ക് എന്നെ നീ ചേർത്തിത്തരണം. നീ ദേഷ്യം വെച്ചവരുടെ വഴിയിലേക്ക് ചേർത്തരുത്. പിഴച്ചുപോയവരുടെ മാർഗത്തിലേക്ക് എന്നെ വഴി നടത്തരുത്. ഈ ഹിദായത്തിന് വേണ്ടി റബ്ബിനോട് നമ്മൾ പ്രാർത്ഥന നടത്തുകയാണ്. ആ സൂറത്തുൽ ഫാത്തിഹയിലെ ബിസ്മി മുതൽ അവസാനം വരെ ഒരു അക്ഷരവും പിഴച്ചു പോകാൻ പാടില്ല. ഏത് ഖുർആൻ പാരായണ വേളയിലും തജ്വീദിന്റെ നിയമങ്ങൾ പാലിക്കാൻ നമ്മൾ ഉത്സാഹിക്കണം. ഈ സ്ഥാപനം പോലെയുള്ള സ്ഥാപനങ്ങളെ ഖുർആൻ പഠിക്കാൻ നമ്മൾ കൃത്യമായി ഉപയോഗപ്പെടുത്തണം. സുബ്ഹാനല്ലാഹ്, ഇന്ന് സ്ഥാപനങ്ങൾ ധാരാളം വളർന്നിട്ടുണ്ട്. നമ്മുടെ സംഘടനാ സംവിധാനങ്ങൾ ഏറെ ശക്തിപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എത്രത്തോളം ഖുർആൻ പഠിക്കുന്നവര് നമുക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. ദീനിന്റെ അടിസ്ഥാന നിയമങ്ങൾ പഠിക്കാൻ എത്ര ആളുകൾ ജിജ്ഞാസയുള്ളവരുണ്ട്. ആത്മീയവും ഭൗതികവുമായ വിദ്യാഭ്യാസങ്ങൾ പഠിക്കുമ്പോ അതേ ഇബാദത്ത് പിഴച്ചു പോകാതിരിക്കാൻ, നിസ്കാരം തള്ളപ്പെടാതിരിക്കാൻ അനിവാര്യമായി അറിഞ്ഞിരിക്കേണ്ടുന്ന ഇൽമ് നമുക്ക് ഉണ്ടാവൽ നിർബന്ധമാണ്. ആ ഇൽമ നേടാൻ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു ജല്ല ജലാലുഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. ഞാൻ പറഞ്ഞു വന്നത് സൂറത്തുൽ ഫാത്തിഹ തെറ്റില്ലാതെ കൃത്യമായി പാരായണം ചെയ്യുന്നത് പോലെ നിസ്കാരത്തിൽ അത്തഹിയ്യാത്തുൽ മുബാറകാത്തു അസ്സലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹ് എന്ന് തുടങ്ങുന്ന ആ അത്തഹിയ്യാത്തിലെ വാചകങ്ങൾ നമ്മൾ പറയണം. ഏതെങ്കിലും ഒരു അക്ഷരം പിഴച്ചു പോയാൽ നിസ്കാരം ബാത്തിലാണ്. ആ അത്തഹിയ്യാത്തിന്റെ സമാപനം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചുകൊണ്ടുള്ള സലാം പറയലാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു. ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു എഴുതി വെച്ചു, സലാം പറയുന്ന സമയത്ത് നിന്റെ മനസ്സിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുവരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടവരാണെങ്കിൽ തങ്ങളെ ആലോചിക്കണം, കാണാത്തവരാണെങ്കിൽ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളെ കുറിച്ച് ചിന്തിക്കണം. ആ നിലക്കാണ് നിസ്കാരത്തിൽ തങ്ങളെ വിളിച്ച് സലാം പറയേണ്ടത്. അതേ ഇതുപോലെയുള്ള ഒരു സഫറു മാസത്തിലെ 25-ന്റെ ദിവസത്തിലാണ് ഇമാമേ അഹ്ലുസുന്ന നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞുപോയ ആശിഖീങ്ങളുടെ രാജാവായ ബഹുമാനപ്പെട്ട അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ വഫാത്ത് നടന്നത്. ഓ പ്രിയപ്പെട്ടവരെ, നിസ്കാരത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുമ്പോ അഹ്മദ് റസാ ഖാൻ തങ്ങളുടെ മനസ്സു നിറയെ മുത്തുനബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ അവിടുത്തെ സലാം മടക്കുകയാണ്. ഒരു ദിവസം നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടാൻ അല്പം ദീർഘിച്ചുപോയി. നിസ്കാരം കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാര് അന്വേഷിച്ചു, ഉസ്താദേ, എന്താണ് പതിവിന് വ്യത്യസ്തമായി ഇന്ന് ഒരുപാട് സമയം എടുത്തല്ലോ അവിടുന്ന് സലാം വീട്ടാൻ? മക്കളെ, ഞാൻ തങ്ങളെ വിളിച്ച് സലാം ചൊല്ലിയപ്പോ എൻ്റെ സലാം മടക്കാൻ അല്പം താമസിച്ചു പോയി. എല്ലാ ദിവസവും നിങ്ങൾ എൻ്റെ മദ്ഹ് എഴുതാറുണ്ടല്ലോ, ഇന്ന് എൻ്റെ മദ്ഹ് എഴുതിയിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് സലാം മടക്കാൻ അല്പം സമയമെടുക്കേണ്ടി വന്നതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു. ഞാൻ ഇന്ന് മസ്അലയിൽ ഇജ്തിഹാദ് ചെയ്യുന്ന തിരക്കുകൾക്കിടയിൽ ഹബീബായ തങ്ങളുടെ മദ്ഹ് എഴുതാൻ കഴിഞ്ഞില്ല, സമയമുണ്ടായില്ല.
എല്ലാ ദിവസവും ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹിന്റെ വഴികൾ എഴുതിയ വലിയ ആശിഖുർ റസൂലാണ് അഹ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു. ഈമാനുള്ള ഉമ്മമാരെ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞു പോയ മഹാനരാണ്. കേരള സമൂഹത്തിന്, സുന്നി കേരളത്തിന് അഹമ്മദ് റസാ ഖാൻ തങ്ങളുമായി വലിയ ബന്ധമുണ്ട്. ആ അഹമ്മദ് റസാ ഖാൻ ബറേൽവി തങ്ങളുടെ ശിഷ്യനാണ്. നമ്മുടെ കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് നേതൃത്വം നൽകിയിരുന്ന 4 മദ്ഹബിലും ഫത്വ കൊടുക്കാൻ മാത്രം പാണ്ഡിത്യമുള്ള ബഹുമാനപ്പെട്ട അഹമ്മദ് കോയ ശാലിയാത്തി റളിയല്ലാഹു അൻഹു അവരുടെ നേരെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട മണ്ണുങ്ങൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ. അവരുടെ ശിഷ്യനാണ് ഉസ്താദുൽ അസാത്തീദ് ഇമ്പിച്ചാലി ഉസ്താദ്. ആ ഇമ്പിച്ചാലി ഉസ്താദിന്റെ ശിഷ്യനാണ് ശൈഖുനാ സുൽത്താനുൽ ഉലമാ. നമ്മുടെ ഉസ്താദ് അവറുകളുടെ ഉസ്താദുമാരുടെ ഒരു പരമ്പര നാലാമത് കടന്നു ചെല്ലുന്നത് അഹമ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു തങ്ങളിലേക്കാണ്. അള്ളാഹു അവിടുത്തെ ദറജയേറ്റി കൊടുക്കട്ടെ. അവരെ ബറക്കത്ത് കൊണ്ട് റബ്ബ് നമ്മുടെ ഖൽബിൽ ഈമാനും തഖ്വയും ഏറ്റിത്തരട്ടെ. ഓ ഉമ്മമാരെ, അഹമ്മദ് റസാ ഖാൻ തങ്ങൾ വലിയ പണ്ഡിതനാണ്. 65 വയസ്സാണ് മഹാനവർകൾ ജീവിച്ചത്. എന്നാൽ നിങ്ങൾക്ക് കേൾക്കണോ, 1000-ഓളം വരുന്ന കിതാബുകൾ എഴുതിയ മഹാനരാണ്. സുബ്ഹാനല്ലാഹ്, ഒരൊറ്റ മാസം കൊണ്ടാണ് ഖുർആൻ മനപ്പാഠമാക്കിയത്. 10-ാമത്തെ വയസ്സിൽ കിതാബ് എഴുതാൻ തുടങ്ങിയിട്ടുണ്ട്, രചിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 14-ാമത്തെ വയസ്സിൽ ഫത്വ കൊടുക്കാൻ പറ്റുന്ന പണ്ഡിതനായി മാറിയിട്ടുണ്ട്. 30 വാള്യമുള്ള ഫതാവ അഹ്മദ് റസാ ഖാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഫതാവയുണ്ട്, കിതാബുണ്ട്. 22,000-ത്തോളം വരുന്ന പേജുകളുണ്ട് ആ കിതാബിൽ. 7,000-ത്തോളം വരുന്ന മസ്അലകൾ പറയുന്നുണ്ട് ആ കിതാബിൽ. ഇതൊരൊറ്റ കിതാബിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെ 1000-ത്തോളം കിതാബുകളുടെ രചന നിർവഹിച്ച മഹാപണ്ഡിതനായിരുന്നു അഹമ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു.
നമ്മുടെ സമസ്തയുടെ സുന്നി യുവജന സംഘത്തിന്റെ പതാക കണ്ടില്ലേ? ഈ പതാക നമുക്ക് ലഭിച്ചത് ബറേൽവി ശരീഫിൽ നിന്നാണ്. അഹമ്മദ് റസാ ഖാൻ തങ്ങളുടെ നാട്ടിലുള്ള പതാകയാണത്. സുബ്ഹാനല്ലാഹ്. ആ അഹമ്മദ് റസാ ഖാൻ ബറേൽവി റളിയല്ലാഹു അൻഹു വഫാത്തിന്റെ മുമ്പ് മക്കളെ വിളിച്ച് ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് പറയുകയാണ്, എനിക്ക് നിങ്ങൾ ഖബർ കുഴിക്കുമ്പോ അല്പം ആഴം കൂട്ടാൻ മറന്നു പോകരുത്. ഒരാൾക്ക് നിവർന്നു നിൽക്കാൻ മാത്രം ആഴം എൻ്റെ ഖബറിന് നിർമ്മിക്കണം. കാരണം ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ ഖബറിലേക്ക് വരുമ്പോ ലോകത്തിൻ്റെ നേതാവിനെ ബഹുമാനിക്കാൻ എൻ്റെ ഖബറിൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കണം. അതുകൊണ്ട് ഒരാൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ മാത്രം ആഴമുള്ള ഖബറാകണം എൻ്റെ ഖബറ്. ഓ ഈമാനുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, വലിയ ആശിഖുർ റസൂലായി കഴിഞ്ഞു പോയവരാണ് അഹ്മദ് റസാ ഖാൻ റളിയല്ലാഹു അൻഹു. അല്ലാഹു അവരെ ബറക്കത്ത് കൊണ്ട് മദീനയുമായി ഒരു ബന്ധം റബ്ബ് നമുക്ക് തരട്ടെ. ഹബീബായ തങ്ങളുടെ യഥാർത്ഥ മുഹിബ്ബീങ്ങളിൽ അല്ലാഹു നമ്മളെ പെടുത്തിത്തരട്ടെ. മകനെ വിളിച്ചിട്ട് പറയുന്നു, മോനെ വുളു എടുത്തു വാ. മകൻ ഓടിച്ചെന്ന് വുളു എടുത്തു വന്നപ്പോ സൂറത്തു യാസീനും സൂറത്തു റഅദും പാരായണം ചെയ്യാൻ പറയുകയാണ്. അഹമ്മദ് റസാ ഖാൻ തങ്ങൾ സക്കറാത്തുൽ മൗത്തിലാണ്. മകൻ മനോഹരമായി സൂറത്തു യാസീൻ ഓതിക്കൊടുത്തപ്പോ സൂറത്തു റഅദും പാരായണം ചെയ്ത് കേൾപ്പിച്ചപ്പോ വളരെ ഭക്തിയോടെ ആ രണ്ട് സൂറത്തുകളങ്ങനെ കേട്ടുകിടന്നു. അതാ അന്നൊരു വെള്ളിയാഴ്ചയാണ്. ജുമഅക്ക് വേണ്ടി മുഅദ്ദിൻ വാങ്ക് വിളിക്കുകയാണ്. ഹയ്യ അലൽ ഫലാഹ് എന്ന് വിളിച്ചു പറയുന്ന സമയം ബഹുമാനപ്പെട്ട അഹമ്മദ് റസാ ഖാൻ തങ്ങൾ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അവിടുത്തെ വഫാത്ത് സംഭവിച്ചുപോയി. അന്നത്തെ ദിവസം ഫലസ്തീനിൽ നിന്നൊരു പണ്ഡിതൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ കാണുകയാണ്. തങ്ങളെ കൂടെ സ്വഹാബത്തുണ്ട്. തങ്ങൾ ആരെയോ കാത്തു നിൽക്കുന്നത് പോലെ തോന്നിയപ്പോ ചോദിച്ചു, മയ്യൻ തന്തളിറു യാ റസൂലല്ലാ, അവിടുന്ന് ആരെയാണ് വെയിറ്റ് ചെയ്യുന്നത് നബിയേ? തങ്ങൾ മറുപടി കൊടുത്തു, ഇന്ത്യയിൽ നിന്ന് അഹമ്മദ് റസാ ഖാൻ എന്ന പണ്ഡിതൻ, എൻ്റെ ആഷിഖ്, എൻ്റെ മുഹിബ്, അവര് വരുന്നുണ്ട്, അവരുടെ റൂഹിനെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയാണ്. ഫലസ്തീനുകാരനായ സഹോദരൻ ഇന്ത്യയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഉത്തരേന്ത്യയിൽ വന്നിട്ട് ബറേൽവി ഷരീഫിലുള്ള അഹമ്മദ് റസാ ഖാൻ തങ്ങളെ അന്വേഷിച്ചു. സുബ്ഹാനല്ലാഹ്, അന്വേഷണം ഒടുവിൽ അവിടുത്തെ വീട്ടിലും കുടുംബത്തിലും എത്തിച്ചേർന്നു. ചോദിച്ചപ്പോൾ സഫർ 25-ന്റെ അന്നാണ് അവിടുത്തെ വഫാത്ത് നടന്നത്. ഹബീബായ നബി സല്ലല്ലാഹു